ഭരണഘടനയും നിയമവ്യവസ്ഥയും ഒരു പൗരന് നൽകുന്ന അന്തസ്സും അഭിമാനവും പരസ്യമായി ചോദ്യം ചെയ്യപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ബീഹാർ സെക്രട്ടേറിയറ്റിൽ നടന്ന ഒരു പൊതുചടങ്ങിൽ വെച്ച് ഒരു വനിതാ ഡോക്ടർക്ക് നേരിടേണ്ടി വന്ന അപമാനകരമായ അനുഭവം കേവലം ഒരു വ്യക്തിപരമായ പ്രശ്നമല്ല, മറിച്ച് രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയായിട്ടാണ് ഇന്ന് പലരും കാണുന്നത്. അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ട വേദിയിൽ നിന്നും ആത്മനൊമ്പരത്തോടെ പടിയിറങ്ങേണ്ടി വന്ന കൊൽക്കത്ത സ്വദേശിയായ ഡോക്ടർ നുസ്രത്ത് പർവീന്റെ അനുഭവം ഇന്ന് സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും വലിയ തരംഗമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സംഭവം നടക്കുന്നത് ബീഹാർ സെക്രട്ടേറിയറ്റിലാണ്. നിതീഷ് കുമാർ സർക്കാർ സംഘടിപ്പിച്ച ആയുഷ് ഡോക്ടർമാർക്കുള്ള ജോലി നിയമന കത്ത് വിതരണ ചടങ്ങായിരുന്നു അത്. പഠിച്ചു നേടിയ തന്റെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടം സ്വന്തമാക്കാൻ സ്റ്റേജിലേക്ക് കയറിയതായിരുന്നു ഡോക്ടർ നുസ്രത്ത്. എന്നാൽ അവിടെ അവരെ കാത്തിരുന്നത് കൊടിയ അപമാനമായിരുന്നു. സർട്ടിഫിക്കറ്റ് വാങ്ങാൻ സ്റ്റേജിൽ കയറിയ ഡോക്ടറുടെ ഹിജാബ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ തന്നെ വലിച്ചു നീക്കി അപമാനിച്ചു എന്നതാണ് പ്രധാന ആരോപണം. പൗരന്റെ അഭിമാനത്തിന് കാവലാക്കേണ്ട മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ ഒരു സ്ത്രീയെ അപമാനിച്ചത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ ഒരു പ്രത്യേക മതവിഭാഗത്തോടുള്ള വിദ്വേഷമാണോ ഉള്ളതെന്ന ഗൗരവകരമായ ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഒരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവർ ധരിച്ച വേഷത്തിന്റെ പേരിൽ അവരെ പൊതുമധ്യത്തിൽ അപമാനിച്ചിറക്കി വിടുകയാണോ ഉണ്ടായത്? ഏറ്റവും വേദനാജനകമായ കാര്യം, സ്റ്റേജിലും ഹാളിലും സ്ത്രീകളടക്കം ഒട്ടനവധി ആളുകൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഈ പ്രവൃത്തിക്ക് കയ്യടികൾ ഉയർന്നതല്ലാതെ ഒരാൾ പോലും അതിനെ ചോദ്യം ചെയ്തില്ല എന്നതാണ്. നിസ്സഹായയായി പോയ ആ സ്ത്രീക്ക് വേണ്ടി ശബ്ദമുയർത്താൻ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നത് പുതിയ ഇന്ത്യയിലെ വളരുന്ന വിദ്വേഷത്തിന്റെ ഉദാഹരണമായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിഷയത്തിൽ ശക്തമായ രാഷ്ട്രീയ പ്രതികരണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഭരണത്തിന്റെ തണലിൽ എന്താകണമെന്ന നിതീഷ് കുമാറിന്റെയും സംഘത്തിന്റെയും ധാർഷ്ട്യമാണിതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇതിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുമുണ്ട്. നിതീഷിന്റെ ഇരുപത് വർഷത്തെ ഭരണത്തിനിടയിൽ സ്ത്രീ സുരക്ഷയും അന്തസ്സും കേട്ടുകേൾവി മാത്രമായി മാറിയെന്നും മുഖ്യമന്ത്രി തന്നെ ഒരു സ്ത്രീയെ പൊതുമധ്യത്തിൽ അപമാനിക്കുന്നത് ജനാധിപത്യത്തിന് തന്നെ അപമാനമാണെന്നും ആർ ജെ ഡി വക്താവ് പ്രിയങ്ക ഭാരതി പ്രതികരിക്കുകയുണ്ടായി. ഒരു സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പുരുഷന്മാർക്ക് എന്ത് സന്ദേശമാണ് മുഖ്യമന്ത്രി നൽകുന്നതെന്ന ചോദ്യം രാജ്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ സംഭവത്തെ തുടർന്ന് ഡോക്ടർ നുസ്രത്ത് പർവീൻ എടുത്ത തീരുമാനം ഏതൊരു വിദ്യാർത്ഥിയെയും കരിയർ മോഹിയെയും വേദനിപ്പിക്കുന്നതാണ്. ഡിസംബർ ഇരുപതിനാണ് അവൾ സർവീസിൽ ചേരേണ്ടിയിരുന്നത്. എന്നാൽ താനിനി സർക്കാർ സർവീസിലേക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് അവർ ഇപ്പോൾ. മുസ്ലിം ആയതുകൊണ്ടും ഹിജാബ് ധരിച്ചതുകൊണ്ടും മാത്രം കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത ജോലി ഉപേക്ഷിക്കേണ്ടി വരുന്ന ഈ അവസ്ഥയ്ക്ക് ആര് ഉത്തരം നൽകും? ഇന്ത്യയിലല്ലാതെ വേറെ എവിടെയാണ് ഇത്തരമൊരു വിവേചനം സംഭവിക്കുക എന്ന ചോദ്യവും പ്രസക്തമാണ്. ഭരണാധികാരികളുടെ പ്രവർത്തികൾ സമൂഹത്തിന് മാതൃകയാവേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു സ്ത്രീയെ പൊതുവേദിയിൽ അപമാനിക്കുകയും അവരുടെ വിശ്വാസത്തിന് നേരെയുള്ള കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഈ വിവാദത്തിൽ ആര് ആർക്കൊപ്പമാണ്? നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
ഡോക്ടർ നുസ്രത്തിന് നീതി ലഭിക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ജനാധിപത്യത്തിൽ ഓരോ പൗരന്റെയും അന്തസ്സ് ഉയർത്തിപ്പിടിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.